ഗണേശ, നിങ്ങളൊരു ജനദ്രോഹ മന്ത്രിയായി മാറുകയാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങൾ ഒരു പരമ അബദ്ധമാണ്, തികഞ്ഞ പരാജയമാണ്. ജനനന്മയ്ക്കെന്ന പേരിൽ നിങ്ങൾ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾ കേരളത്തിൽ ഇനി വരുന്ന സർക്കാർ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയും. ചില ഇടപാടുകൾ എന്ന പേരിൽ നിങ്ങൾ ചിലത് വിളിച്ചു പറഞ്ഞ് നാറ്റുമെന്ന കാരണം കൊണ്ടാണ് CPM-ഉം പിണറായിയും നിങ്ങൾ സഹിക്കുന്നതാണെന്ന് ഓർമ്മയുണ്ടാവണം. അതിരു കടന്നാൽ നിങ്ങളെയും അടപടലം അവർ കൂട്ടും. അത് മറക്കേണ്ട. തല മറന്ന് എണ്ണ തേക്കരുത്. മോട്ടോർ വാഹന വകുപ്പിനെ പറ്റി എന്നെങ്കിലും പൊതുജനത്തിന് എന്തെങ്കിലും ഒരു നല്ല അഭിപ്രായം ഉണ്ടായിട്ടുണ്ടോ? പണം കൊടുക്കാതെ ഒരു പേപ്പറും അവിടെ നിൽക്കാനാവില്ല. ഈ ധാരണ പൊതുസമൂഹത്തിൽ കാലാകാലമായി നിലനിൽക്കുന്നതാണ്. അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടായതല്ല, വർഷങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ജനങ്ങൾ മനസ്സിലാക്കിയ സത്യമാണത്. സ്വന്തമായി വാഹനമുള്ള ആർക്കും ഈ വകുപ്പുമായി അകന്നു നിൽക്കാൻ കഴിയില്ല. വാഹനം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും രജിസ്റ്റർ ചെയ്യുമ്പോഴുമൊക്കെ ഈ വകുപ്പിന്റെ സേവനം ജനത്തിന് ആവശ്യമാണ്. പല സേവനങ്ങളും ഓൺലൈൻ രീതിയിലേക്ക് മാറ്റിയെങ്കിലും ഇപ്പോഴും ഭൂരിപക്ഷം പേരും ഓൺലൈനിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഏജന്റുമാരെ സമീപിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നതെന്നും ഓർക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഏറ്റെടുക്കാൻ ഏജന്റുമാരുടെ സഹായമില്ലാതെ നേരിട്ട് മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കുന്നവർ നാം മാത്രമാണ്. ഏജന്റ് വഴിയാകുമ്പോൾ കാര്യങ്ങൾ ജനത്തിന് എളുപ്പമാണ്. അതാണ് ജനം പ്രാധാന്യത്തോടെ കാണുന്നത്. നാട്ടുനടപ്പനുസരിച്ച് അവർ പറയുന്ന പണം കൊടുത്താൽ കാര്യങ്ങൾ പറയും പോലെ ചെയ്തു കിട്ടും. അതോടൊപ്പം ടെസ്റ്റ് പാസ്സാവുകയും വേണം. വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരുന്ന രീതിയാണിത്. പുതിയ പരിഷ്കാരങ്ങളും അതിലെ നിർദ്ദേശങ്ങളും നല്ലത് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ തുനിയുന്നതാണ് നിങ്ങൾ ചെയ്തിരിക്കുന്ന പരമവിഡിത്തം. പുതിയ നിയമങ്ങൾ നടപ്പാക്കാൻ തുനിയുമ്പോൾ ഏതു വകുപ്പിലും പഴയ രീതികൾ പലതും മാറേണ്ടി വരികയും സ്വാഭാവികമായും ഇതിന്റെ പേരിൽ എതിർപ്പുകൾ ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ കഴിവുള്ള ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും ഇടപെട്ടാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വളരെ വേഗം പരിഹരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയ പരിഷ്കരണവും അതിനെ തുടർന്നുണ്ടായ എതിർപ്പും സമരവുമൊക്കെ സാധാരണ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതാണ്. ഉദ്യോഗസ്ഥരുമായുള്ള ഏകീകരണവും ചർച്ചകളും ഉണ്ടാക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഇക്കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു. സത്യത്തിൽ ഗണേശൻ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ട് ജനത്തെ വലച്ചിരിക്കുകയാണ്. പൊതുജനത്തിന്റെ വെറുപ്പ് വാങ്ങി കൂട്ടുകയാണ്. ഭരിക്കാനറിയാത്ത മന്ത്രി എന്ന ചാപ്പ അടിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളൊരു മന്ത്രി കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിനായി 1.5 കോടി രൂപ ഫീസടച്ച് 9.75 ലക്ഷം പേർ കാത്തിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും യൂണിയന്റെയും മറ്റു സമരം കാരണം കഴിഞ്ഞ 4 ദിവസമായി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പോലും നടക്കുന്നില്ല.
ഒരു മന്ത്രി എന്ന നിലയിൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ നിങ്ങൾ എന്താണ് ചെയ്തത്? നിലവിലുണ്ടായിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് സ്തംഭനത്തിന് പരിഹാരമുണ്ടാക്കേണ്ട മന്ത്രിയാവട്ടെ വിദേശ ടൂറിലാണെന്ന് ജനം മനസ്സിലാക്കുമ്പോൾ ഗണേശന്റെ അല്പത്തരവും പോഷത്തരവുമാണ് വലിച്ചു കീറി പത്തനാപുരത്തെ ചുവരുകളിൽ ഒട്ടിക്കേണ്ടി വരുന്നത്. ഇന്ന് വിദേശ ടൂറിലാണെന്നും നിർദ്ദേശങ്ങൾ ഫോണിലൂടെ നൽകി പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമിക്കേണ്ട നിങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് ഒരു തരം തറപ്പണിയാണ്. ആകെ 86 കേന്ദ്രങ്ങളിലാണ് കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. ഏപ്രിൽ വരെ പ്രതിദിനം 100 ടെസ്റ്റുകൾ നടന്നു വരികയായിരുന്നു. പരിഷ്കാരത്തിന്റെ പേരിൽ ഇത് ഒറ്റയടിക്ക് 30ആയി കുറച്ചു. അതോടെയാണ് സമരമാകുന്നത്. അപ്പോൾ ടെസ്റ്റിന്റെ എണ്ണം 40ആയി ഉയർത്തി. അപ്പോൾ കാത്തിരുന്ന ലക്ഷങ്ങൾക്ക് ഇനി എന്ന് ലൈസൻസ് നൽകാൻ കഴിയുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഇക്കാര്യത്തിൽ ഗണേശന് എന്താണ് ജനത്തോട് പറയാനുള്ളത്? ന്യായവാദങ്ങളല്ല മുഖ്യം. ജനങ്ങൾ വലയുന്നതിനുള്ള പരിഹാരമാണ് ജനത്തിന് ആവശ്യം. റോഡ് അപകടങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരിഷ്കാരങ്ങൾ വേണ്ടതാണ്. എന്നാൽ അതിന്റെ പേരിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ പരിഷ്കരണത്തിനായി ഏർപ്പെടുത്താതെ നിലവിലുള്ള രീതി അപ്പാടെ അട്ടിമറിക്കുന്നത് പൊതുജനങ്ങളെ വലയ്ക്കുന്നതിന് തുല്യമാണ്. ലേണേഴ്സ് എടുത്താൽ 6 മാസത്തിനുള്ളിൽ ലൈസൻസ് ടെസ്റ്റ് ജയിച്ചിരിക്കണമെന്നാണ് നിയമം. എന്നാൽ പ്രതിസന്ധി തുടരുന്നതിനാൽ ലേണേഴ്സ് എടുത്തവർക്ക് ഈ സമയപരിധിക്കുള്ളിൽ ലൈസൻസ് ലഭിക്കില്ലെന്നും ഉറപ്പായിരിക്കുന്നു. പുതിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിൽ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് കുറച്ചു കൂടി സമയം നീട്ടിക്കൊടുത്താൽ തന്നെ നിലവിലെ പ്രതിസന്ധി തൽക്കാലം പരിഹരിക്കാം. മറ്റുള്ളവർക്ക് പണച്ചെലവ് വരുന്ന പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാരിന് ഒരു സർക്കുലർ ഇറക്കിയാൽ മാത്രം മതി. നിലവിലുള്ള നിയമങ്ങൾ മാറ്റിമറിച്ച് പുതിയ പരിഷ്കാരങ്ങൾ ഏത് സർക്കാർ കൊണ്ടുവന്നാലും പരിഷ്കാരത്തിന്റെ ഭാഗമായി പണം ചെലവാക്കി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ബാധ്യത സർക്കാരിനാണ് സത്യത്തിലുള്ളത്. സാമ്പത്തിക പ്രശ്നത്തിന്റെ പേര് പറഞ്ഞ് അത് മാറ്റിവെച്ച് ഒളിച്ചോടി വിദേശ പര്യടനം നടത്തുകയല്ല വേണ്ടത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗണേശൻ സമരത്തെ ഭയന്ന് ഒളിച്ചോടിയിരിക്കുകയാണ്.